ദക്ഷിണഗംഗ പമ്പയ്ക്ക് ആരതി സമർപ്പിച്ച് ഭക്തർ. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് ഹിന്ദു ഏകതാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പുണ്യനദിക്ക് ആരതി സമർപ്പിച്ചത്. പമ്പ മുതൽ പല്ലന വരെയുള്ള പുണ്യനദിയുടെ നൂറ്റി പതിമൂന്ന് തീരങ്ങളിൽ ആരതിയും നദിപൂജയും നടന്നു.
ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി, യമുനേ ചൈവ ഗോദാവരി സരസ്വതി, നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഓം
ഗംഗാനദിക്ക് സമർപ്പിതമായ പവിത്രമായ ചടങ്ങ്. അതേ മാതൃകയിൽ ദക്ഷിണഗംഗയ്ക്കും ആരതിയും നദീപൂജയും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനം പമ്പ മണപ്പുറത്ത് നടക്കുമ്പോൾ പുണ്യനദിക്ക് പ്രണാമമർപ്പിക്കുകയാണ് ചടങ്ങിലൂടെ. ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയാണ് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചിന് ഹിന്ദു ഏകതാ സമ്മേളനം നടക്കും. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് പങ്കെടുക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകളിലൊന്നാണ് പമ്പ ആരതി. പമ്പാ നദി ഒഴുകുന്ന പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ വിവിധ തീരങ്ങളിൽ നാമമന്ത്രങ്ങളോടെ ചടങ്ങുകൾ. ജലസംരക്ഷണം, നദീ സംരക്ഷണം ഉയർത്തിക്കാട്ടി സന്ദേശങ്ങൾ. സന്യാസ ശ്രേഷ്ഠന്മാർ, ആധ്യാത്മിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരുടെ സാന്നിധ്യം ചടങ്ങിനെ ധന്യമാക്കി. പല്ലന കെ വി ജെട്ടിയിൽ നടന്ന ആരതിക്ക് സ്വാമി സുരേശ്വരാനന്ദ സരസ്വതി ദീപപ്രജ്വലനം നിർവഹിച്ചു. ശ്രേയസ് നമ്പൂതിരി ആരതി പൂജ നടത്തി. ഹിന്ദു ഏകതാ സമ്മേളനത്തിന്റെ ഭാഗമായി വരും വർഷങ്ങളിലും പമ്പ ആരതി നടത്തും.
പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പരിപാടികളാണ് നമ്മൾ നടത്തുന്നത്. ഒന്ന്, ജലത്തെ, ജലമെന്ന് പറഞ്ഞാൽ അമൂല്യമാണ്. ജലത്തെ എന്നും ശുദ്ധമായിട്ട് സംരക്ഷിക്കണം. അതിനൊരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ നമ്മൾ നൂറ്റി പതിമൂന്ന് കേന്ദ്രങ്ങളിൽ നമ്മൾ ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അറിയാമോ, യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് പല്ലന, പമ്പ മുതൽ പല്ലന വരെ, പമ്പയുടെ ഉത്ഭവം ശരിക്കും പീരുമേട്ടിൽ നിന്നാണ്. അപ്പോൾ പമ്പയിൽ നടക്കുന്നുണ്ട്. ഇന്ന് അട്ടത്തോട്ടിലെ ഗിരിവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് പമ്പയിലെ ഈ പരിപാടി നടത്തുന്നത്. അവിടെ അവിടെ മുതൽ പല്ലന വരെ, അവസാനിക്കുന്ന പല്ലന വരെയുള്ള സ്ഥലത്ത് നടത്താൻ നമ്മളങ്ങനൊരു തീരുമാനമെടുത്തു.
കോഴഞ്ചേരി മേരുവര പള്ളിയുടെ കടവിൽ നടന്ന ആരതിക്ക് ഫൊക്കാനോ സംഘടനാ ഭാരവാഹി ശശിധരൻ നായർ പ്രജ്വലനം നിർവഹിച്ചു. മാവേലിക്കര വിദ്യാധിരാജ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സന്തോഷ് കുമാർ നദീ സംരക്ഷണ സന്ദേശം നൽകി. ഹിന്ദു ഏകതാ സമ്മേളനം ഭാരവാഹികൾ വിവിധയിടങ്ങളിൽ നടന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഹിന്ദു ഏകതാ സമ്മേളനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം, ഹിന്ദു നേതൃയോഗം തുടങ്ങിയ പരിപാടികൾ വരും ദിവസങ്ങളിൽ നടക്കും. ജനം, ആലപ്പുഴയ്ക്കൊപ്പം പത്തനംതിട്ട.